എലിക്കുളം പഞ്ചായത്തിൽ ഡിജിറ്റൽ സർവേ ജോലികൾ പുരോഗമിക്കുന്നു. ഓരോ വ്യക്തിയുടെയും ഭൂമിയുടെ അതിർത്തിയും അളവും കൃത്യമായി രേഖപ്പെടുത്തുകയാണ് ഡിജിറ്റൽ സർവേയിൽ ചെയ്യുന്നത്. എലിക്കുളം പഞ്ചായത്തിലെ രണ്ട് വില്ലേജുകളിലാണ് സർവേ ജോലികൾ ഇപ്പോൾ നടക്കുന്നത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന ലക്ഷ്യം കൈവരിക്കാൻ സർവേയും ഭൂരേഖയും വകുപ്പാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. വിവിധ ബ്ലോക്കുകളായി തിരിച്ച് ഓരോ കുടുംബങ്ങളുടെയും വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും കൈവശമുള്ള ഭൂമിയുടെ രേഖകൾ ആധികാരികമായി വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. എലിക്കുളം പഞ്ചായത്തിൽ ഒന്നാം വാർഡിലെ സർവേ ജോലികൾ പൂർത്തിയായി വരുന്നു. Kottayam ജില്ലയിൽ രണ്ടാം ഘട്ടത്തിലും kanjirappally താലൂക്കിൽ ആദ്യഘട്ടവുമായാണ് എലിക്കുളത്ത് ഡിജിറ്റൽ സർവേ നടക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
Kottayam ജില്ലയിൽ ഡിജിറ്റൽ സർവേ രണ്ടാം ഘട്ടമായിട്ട് രണ്ട് പതിമൂന്നിലധികം വില്ലേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ kanjirappally താലൂക്കിൽ അതിൽ ആദ്യ ഘട്ടം എന്ന നിലയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എലിക്കുളം വില്ലേജാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരം ഹെക്ടർ ഏരിയ ഉണ്ട്. നമ്മളിപ്പം ഒന്നാം വാർഡ് ഏതാണ്ട് പകുതിയിലധികം പൂർത്തിയായിട്ടുണ്ട്. സമയബന്ധിതമായിട്ട് ബാക്കി വാർഡുകളെല്ലാം പൂർത്തിയാക്കുന്നതാണ്. വളരെ ജനപങ്കാളിത്തത്തോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്. പഞ്ചായത്തിലൊക്കെ അറിയിച്ച് എല്ലാവരുടെയും ശ്രമത്തോടുകൂടിയാണ് ഇത് പൂർത്തിയാക്കുന്നത്.
ഡിജിറ്റൽ സർവേ ജോലികൾക്കായി സർവേ ജീവനക്കാർ സമീപിക്കുമ്പോൾ ഭൂമിയുടെ അവകാശം തെളിയിക്കുന്ന ആധാരം, നികുതി രസീത് തുടങ്ങി മുഴുവൻ അവകാശ രേഖകളും പരിശോധനയ്ക്കായി നൽകണം. കൂടാതെ അവരവരുടെ കൈവശ ഭൂമിക്ക് അതിർത്തികൾ സ്ഥാപിച്ച് ബോധ്യപ്പെടുത്തേണ്ടതുമാണ്. അതിർത്തികൾ വ്യക്തമായി കാണാൻ കഴിയും വിധം കാടുകളും തടസ്സങ്ങളും നീക്കുകയും വേണം. ഡിജിറ്റൽ സർവേ സംബന്ധമായ സംശയങ്ങൾക്ക് ഇളങ്ങുളം പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സർവേ ക്യാമ്പ് ഓഫീസുമായോ ഒൻപത് നാല് ഒൻപത് ആറ് ഏഴ് ഒന്ന് ഒന്ന് ആറ് മൂന്ന് മൂന്ന്, ഒൻപത് ഏഴ് നാല് നാല് പൂജ്യം നാല് രണ്ട് ഒൻപത് അഞ്ച് അഞ്ച് എന്നീ നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്. News bureau, Ponkunnam.